ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ശ്ലോകം, Chapter4 bhagavadgita, അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് പോവാം. 28-ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നമ്മളെ സാധാരണക്കാർക്ക് നൽകുന്ന ഒരു ശ്ലോകമാണ്. ഭഗവാൻ കൃഷ്ണൻ ഈ ഒരു ഭഗവത്ഗീതയിലൂടെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ഈ സങ്കീർണതകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ലോകത്ത് എങ്ങനെയാണ് നമ്മൾ നല്ല ഒരു ജീവിതം നയിക്കേണ്ടതെന്ന് വിവിധങ്ങളായിട്ടുള്ള ശ്ലോകങ്ങളിലൂടെ നമുക്ക് അറിവ് തരുന്നു. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. അപ്പോൾ 28-ാമത്തെ ശ്ലോകം നോക്കാം. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശ്രിതവ്രതാഃ. അപ്പോൾ ഇവിടെ നമുക്ക് ഭഗവാൻ ഒന്നും കൂടെ ഈ ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. അത് srimadbhagavadgita Chapter4 Jnanakarmasanyasayogam 28-ാമത്തെ ശ്ലോകം. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞോ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായജ്ഞാനയജ്ഞാശ്ച യതയ സംശ്രിതവ്രതാഃ. ഇവിടെ ഈ പറഞ്ഞതിൻ്റെ അർത്ഥമൊന്ന് പറയാം. ഇവിടെ കുറേ യജ്ഞങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം ഒക്കെ പറഞ്ഞു. ഇനി നമ്മൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ യജ്ഞങ്ങളുണ്ട്. 5 യജ്ഞങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കണമെന്ന്. ആ യജ്ഞങ്ങൾ എങ്ങനെ നമുക്ക് അനുഷ്ഠിക്കാം എന്നൊക്കെ വിവിധ എന്ന് പറയുന്ന ഒരു ശ്ലോകമാണിത്. അപ്പോൾ പറയുന്നു, കൂടാതെ വേറെയും ചിലർ ദ്രവ്യയജ്ഞം ചെയ്യുന്നവരും തപോയജ്ഞം ചെയ്യുന്നവരും യോഗയജ്ഞം ചെയ്യുന്നവരും സ്വാധ്യായ ജ്ഞാനയജ്ഞം ചെയ്യുന്നവരും ജ്ഞാനയജ്ഞം ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ 5 യജ്ഞം പറയുന്നു: ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായയജ്ഞം, ജ്ഞാനയജ്ഞം. ഇവർ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യുന്ന, ഈ 5 തരം യജ്ഞങ്ങൾ ചെയ്യുന്ന ദൃഢവ്രതന്മാരായ സാധകരുണ്ട്. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്, 5 തരം യജ്ഞങ്ങളാണ് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടത് എന്ന്. അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിൽ വളരെ ബ്രീഫായിട്ടാണെങ്കിലും നമുക്കതിൻ്റെ ഒരു അറിവ് ലഭിക്കുന്നു. അപ്പോൾ എന്താണത്? വാക്കുകളുടെ അർത്ഥം നോക്കാം. തഥാ അപരേ, മറ്റു ചിലർ, ദ്രവ്യയജ്ഞം ചെയ്യുന്നവർ, തപോയജ്ഞം ചെയ്യുന്നവർ, യോഗയജ്ഞം ചെയ്യുന്നവർ, സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച സ്വാധ്യായജ്ഞാനവും ജ്ഞാനയജ്ഞവും ചെയ്യുന്നവരായിട്ട്, സംശ്രിതവ്രത ദൃഢവ്രതന്മാരായിട്ടുള്ള യതയ സന്ധി, അതായത് സാധകന്മാരുണ്ട് എന്നാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഓരോ യജ്ഞം എന്താണ്? ഇപ്പോൾ ദ്രവ്യയജ്ഞം എന്ന് പറയുമ്പോൾ സമൂഹത്തിനായിട്ട് എന്തെങ്കിലും ദാനങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ ദ്രവ്യയജ്ഞം എന്ന് പറയുക. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ പണം ദാനം ചെയ്യുന്നവരുണ്ട്, അന്നദാനം ഭക്ഷണം ദാനം ചെയ്യുന്നു, ബുദ്ധിയും മനസ്സുമൊക്കെ ദാനം ചെയ്യാം. ബുദ്ധിപരമായിട്ടും മാനസികപരമായിട്ടും പോലും നമുക്ക് നമ്മുടെ കഴിവുകളെ ലോകത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലിപ്പോൾ എത്രയോ ആചാര്യന്മാരൊക്കെ ഇങ്ങനെ പല എന്താ പറയുക ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് അതിനെയൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നില്ലേ, ഇതുപോലെ ഏതെങ്കിലും bhagavadgita എക്സ്പ്ലെയിൻ ചെയ്യുക, ഇതുപോലെയൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെ ലോകത്തിൻ്റെ സേവനത്തിനായിട്ട്, ലോകസേവനാർത്ഥം വിനിയോഗിച്ചുകൊണ്ട് പിന്നെ അവരുടെ മനസ്സും ബുദ്ധിയും ഒക്കെ തന്നെ ഒരു ദാനമായിട്ട് നൽകാം. ഇതിനെയാണ് പറയുന്നത് ദ്രവ്യയജ്ഞം എന്ന്. അപ്പോൾ അർപ്പണബോധത്തോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി പണം നൽകുന്നത്, അന്നദാനം നൽകുന്നത്, മനസ്സ് ബുദ്ധി ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ജ്ഞാന യജ്ഞങ്ങളൊക്കെ നടത്തുന്നത്, അതൊക്കെ തന്നെ ദ്രവ്യയജ്ഞത്തിൽ പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് പണക്കാരനാകണമെന്നില്ല, ദ്രവ്യയജ്ഞം നടത്താൻ പണക്കാരനാകണമെന്നില്ല. കാരണം ശാരീരിക വൈകല്യമുള്ളവർക്ക് പോലും ദാനശീലരാകാം എന്ന് പറയുമ്പോൾ സ്നേഹം, കരുണ അതൊക്കെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ നല്ലൊരു വാക്ക് പറയാൻ മടിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളുള്ളത്. ഒരാളെ എങ്ങനെ ദ്രോഹിക്കണമെന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം പല രീതിയിൽ നമ്മൾക്ക് തന്നെ അതിശയം തോന്നും ചില ആളുകളുടെ പ്രവൃത്തികളൊക്കെ കണ്ടാൽ. ഒരാളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം, അതിനുവേണ്ടി അവർ നിരന്തരം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ നല്ലൊരു വാക്ക്, സ്നേഹം നിറഞ്ഞ ഒരു നോട്ടം, പുഞ്ചിരി, സൗഹൃദം സൂചിപ്പിക്കുന്ന വിളി, ഇതെല്ലാം പണച്ചെലവില്ലാത്തതാണ്. ഇതുപോലും നൽകുന്നത് ദ്രവ്യയജ്ഞത്തിൽ പെടുന്നു എന്ന് പറയുന്നു. അതിലൂടെ മാത്രമേ സംതൃപ്തി ഒരാൾക്ക് ലഭിക്കുള്ളൂ. പക്ഷെ ഇന്നത്തെ നമ്മുടെ ലോകം നോക്കിയാൽ ഒരു എന്താ പറയുക, ചിരി അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറയാതെ എങ്ങനെ മറ്റുള്ളവരെ പിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെയൊക്കെ പെരുമാറാം, എങ്ങനെ മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാം എന്നിങ്ങനെ നോക്കി നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ഈ സമൂഹത്തിൽ കാണാം. അപ്പോൾ ഇനി അടുത്ത യജ്ഞമാണ് തപോയജ്ഞം. അതായത് ചിലർ ഈശ്വരൻ്റെ പേരിൽ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നു. അപ്പോൾ വ്രതങ്ങൾ എല്ലാ മതവും നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു മാസക്കാലം വ്രതം അനുഷ്ഠിച്ചിട്ടാണ് റംസാനൊക്കെ ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പിന്നെ മുസ്ലിംസ് ഉണ്ട്. പിന്നെ ക്രിസ്ത്യൻസിൻ്റെ ഇടയിലും ഒരുപാട് വ്രതങ്ങളൊക്കെ ഉണ്ട്. അവർ നോമ്പ് കാലമൊക്കെ ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ നമ്മൾ ഹിന്ദു സമൂഹത്തിനും ഒരുപാട് ഏകാദശി, എല്ലാ ഒരു മാസം തന്നെ 2 ഏകാദശി നോൽക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് വ്രതങ്ങളുണ്ട്. പിന്നെ തിങ്കളാഴ്ച വ്രതങ്ങളെടുക്കുന്നവർ, അങ്ങനെ ഓരോ ദേവതയെ സങ്കല്പിച്ചുകൊണ്ട് വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിൽ കരുണാമൂർത്തിയായ ഭഗവാന്റെ ഉപവാസം തുടങ്ങിയ വ്രതങ്ങളിൽ പ്രത്യേകിച്ചൊരു താല്പര്യമൊന്നും ഭഗവാനുണ്ടാവില്ല. നമ്മൾ വിചാരിക്കുന്നത്, ഓ ഞാൻ കഴിഞ്ഞ ആഴ്ച വ്രതം നടത്തി, അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ എൻ്റെ നേരെ പിന്നെന്താ കരുണ ചൊരിയും, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയല്ല. നമ്മളെ തെറ്റായിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാൻ അവിടെ ഒരു സൈഡിൽ നിന്നിട്ട് ഇതെല്ലാം നോക്കുന്നതാണ്. അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ശുദ്ധിക്ക് വേണ്ടിയാണ്. അപ്പോൾ മനസ്സാണ് ഏറ്റവും ദുഷ്ട മനസ്സായിട്ടായിരിക്കുന്ന നമ്മൾ ഇരിക്കുമ്പോൾ ആ മനസ്സിനെ ശരിയാക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ അവിടെ ഒരു അർപ്പണഭാവം ആവശ്യമാണ്. നമ്മുടെ മനസ്സിൻ്റെ അർപ്പണഭാവം അല്ലെങ്കിൽ ആത്മനിയന്ത്രണം കൈവരിക്കുന്നതിന് ഒരു സാധകനെ സഹായിക്കും, അത്രയേ ഉള്ളൂ. എത്രത്തോളം അർപ്പണമുണ്ടോ അത്രത്തോളം ആത്മനിയന്ത്രണവും എല്ലാം അയാൾക്ക് ലഭിക്കും. അപ്പോൾ ഈ അർപ്പണഭാവമൊന്നും ഇല്ലാതെ ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നു. അപ്പോൾ ഈ വ്രതങ്ങളൊക്കെ ചിലരൊക്കെ ഭയങ്കര കഠിന വ്രതങ്ങളൊക്കെ ഉണ്ട്. നിർജ്ജല ഏകാദശി എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഒരു ഏകാദശി മുഴുവനും ഒരു ദിവസം മുഴുവനും ഇരുന്ന്, അപ്പോൾ അതൊക്കെ ഭയങ്കര കഠിന വ്രതങ്ങളാണ്. പക്ഷെ അത്രയ്ക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അത് ചെയ്യുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അത് അവരുടെ മനസ്സിൻ്റെ ആ ഒരു ശക്തിയെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും. അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് ആ മനസ്സിൻ്റെ ശക്തി കൂട്ടിക്കൊണ്ടുവരാം എന്നും നമ്മുടെ നമ്മുടെ എല്ലാ എന്താ പറയുക ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് അറിവ് ലഭിക്കുന്നു. ഇനി അടുത്തത് യോഗയജ്ഞം എന്ന് പറയും. ഇപ്പോൾ നമ്മൾ രണ്ട് യജ്ഞം പറഞ്ഞു, ദ്രവ്യയജ്ഞവും തപോയജ്ഞം. തപോയജ്ഞത്തിൽ വരുന്നതാണ് വ്രതങ്ങളൊക്കെ. അത് പക്ഷേ സമർപ്പണ ഭാവത്തിൽ വേണം. ദ്രവ്യയജ്ഞവും സമർപ്പണ ഭാവത്തിൽ വേണം. യോഗയജ്ഞം മൂന്നാമത്തത്, അത് താഴ്ന്ന നിലയിലാണ് മനുഷ്യൻ നിൽക്കുന്നത്. അവനെ ഒരു ഉയർന്ന നിലയിലേക്ക് ഉയർത്താൻ ഏത് ശ്രമം ചെയ്താലും അത് യോഗമാണ്. അതുകൊണ്ടാണ് bhagavadgita യിൽ 18 അധ്യായത്തിൻ്റെ പേരുകൾ തന്നെ യോഗം എന്നാണ്. പിന്നെ എന്താ പറയുക, ധ്യാനയോഗം, എന്താ പറയുക, Jnanakarmasanyasayogam, കർമ്മയോഗം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ യോഗം എന്ന് പറയുമ്പോൾ ഇത് മനസ്സിലാക്കുന്നതിലൂടെ ഭഗവാനിലേക്കാണ് നമ്മൾ യോഗം ചേരുന്നത്, അല്ലെങ്കിൽ അവിടേക്ക് എത്തുന്നു, നമ്മളെ ഉയർത്തുന്നു. ഓരോ ചാപ്റ്ററും നമ്മളെ ഉയർത്തുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇഷ്ടദേവതയെ ഉപാസിക്കാൻ ഉള്ള ആദ്യത്തെ പടിയാണ് യോഗയജ്ഞം. അപ്പോൾ നമ്മളൊരു ദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ ആ ദേവതയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ദേവത ഉപാസിക്കുക, ഉപാസനയിൽ ദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ മനസ്സിനെ ഒരു താഴ്ന്ന അവസ്ഥയിൽ നിന്നും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അത് എത്തിക്കും. അതുകൊണ്ട് ദേവതാ ഉപാസന, ഇഷ്ടദേവതാ ഉപാസന. അപ്പം ഗുരുവായൂരപ്പനെ ഉപാസിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപവും ഒക്കെ വർണ്ണിച്ചുകൊണ്ടുള്ള നാരായണീയവും ഒക്കെ വളരെ ആസ്വദിച്ചുകൊണ്ട് അത് പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യണം. അതാണ് ആദ്യത്തെ പടി. സമർപ്പണഭാവം വേണം അവിടെ. സാധകൻ്റെ ആത്മവികാസത്തെ അത് ത്വരിതപ്പെടുത്തുന്നു എന്നും സ്വാർത്ഥ ഉദ്ദേശമൊന്നുമില്ലാതെ ഇഷ്ടദേവതയെ ആരാധിക്കണം. എപ്പോഴും നമുക്കൊക്കെ പറ്റുന്ന ഒരു വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് പറയുന്നത് ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ. ഭഗവാനെ ഇത് തന്നാൽ അത് തരുമോ, അല്ലെങ്കിൽ നീ എനിക്ക് അത് തന്ന് എനിക്ക് ഫസ്റ്റ് റാങ്ക് തന്നാൽ ഞാൻ നിനക്ക് ഒരു പിന്നെ ഈ വിളക്ക് വയ്ക്കാം, ഇങ്ങനെയൊക്കെ എന്താ പറയുക, നമ്മളൊരു ഭഗവാൻ ഇങ്ങനെ കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരാളല്ല. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നമ്മുടെ വഴിപാടുകളും ഒക്കെ തന്നെ ഒന്നും ഭഗവാൻ ഒന്നിൻ്റെയും ആവശ്യമില്ല. ഭഗവാൻ ഈ പരമാത്മ ചൈതന്യമായിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുകയും നമ്മൾ ഈ പറഞ്ഞ നമ്മളുടെ ഒരു ശ്വാസത്തെ പോലും നിയന്ത്രിക്കുന്ന ഭഗവാന്റെ അടുത്താണ് നമ്മൾ ഈ എന്താ പറയുക, ഈ തുച്ഛമായിട്ടുള്ള കാര്യങ്ങൾ, ഇത് തന്നാൽ അത് തരാം, അത് തന്നാൽ ഇത് തരുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ സ്വാർത്ഥ ഉദ്ദേശമില്ലാതെ ഇഷ്ടദേവതയെ ആരാധിക്കണം, എന്നാലേ അതിനെയാണ് യോഗം എന്ന് പറയുക. ഇനി നാലാമത്തെ യജ്ഞം സ്വാധ്യായ യജ്ഞം. അപ്പോൾ ദിവസേന ആധ്യാത്മ പഠനം, ശാസ്ത്ര പഠനം നടത്തുന്നതിനെയാണ് സ്വാധ്യായം എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ആധ്യാത്മിക സാധനയിൽ ഇതിൻ്റെ യുക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ ആദ്യത്തെ ദശയിൽ ഈ ശാസ്ത്ര പഠനം എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകമാണ്. ഇപ്പോൾ ഭഗവാനെ അറിയാൻ ഈശ്വര സാക്ഷാത്കാരത്തിന് മുതിരുന്ന ഒരാൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ശാസ്ത്ര പഠനങ്ങളാണ് നിരന്തരം. അത് അവിഭാജ്യ ഘടകമാണ് പ്രാരംഭ ദശയിലെന്ന് നമുക്ക് ചിന്മയാനന്ദ സ്വാമികൾ ഈ വ്യാഖ്യാനത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. പിന്നെ ആത്മാനുഭൂതി കൈവന്നു, ഈശ്വരനെ സാക്ഷാത്കരിച്ചു, ഈശ്വരനെ മനസ്സിലാക്കി എന്ന് പറയുന്ന മഹാത്മാക്കളായിട്ടുള്ള പിന്നെ ചിന്മയാനന്ദ സ്വാമികളെ പോലുള്ളവർ പോലും സ്വാധ്യായ നിരതരായിട്ട് ദിവസേന വർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അവർ പോലും ദിവസേന സ്വാധ്യായം ചെയ്യും. സ്വാധ്യായം ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വയം അധ്യയനം ചെയ്യുക, വേറൊരാൾ പഠിപ്പിക്കുകയല്ല, സ്വാധ്യായം. ചെയ്യുന്നത് ആ ഇഷ്ടദേവതാ ഉപാസനയ്ക്ക് വേണ്ടിയാണ്. അത് നമ്മുടെ ആ ഒരു ആധ്യാത്മിക പുരോഗതിക്ക് അനിവാര്യമായ ഘടകമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ആദ്യ ആന്തരികമായിട്ടുള്ള കുറേ ദൗർബല്യങ്ങളുണ്ട്. അതിനെ മനസ്സിലാക്കാൻ ആത്മപരിശോധന ഒക്കെ ഈ സ്വാധ്യായം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതാണ് സ്വാധ്യായം. അപ്പോൾ സ്വാധ്യായം എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഓരോരുത്തർക്കും ദൗർബല്യങ്ങളുണ്ട് പലതരത്തിൽ. ആ ദൗർബല്യങ്ങളെ മനസ്സിലാക്കുകയും ആത്മപരിശോധന, ഇടയ്ക്കിടയ്ക്ക് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. കാരണം അത്രത്തോളം കുഴപ്പങ്ങളാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ ആ ആത്മപരിശോധന നടത്തുകയും സ്വയം അധ്യയനം ചെയ്ത് തന്നെ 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 കുറിച്ച് പഠിക്കണം. അപ്പോൾ സ്വാധ്യായം എന്ന് പറയുമ്പോൾ സ്വയം അധ്യയനം ചെയ്യുക എന്ന അർത്ഥമുണ്ട്. ആത്മപരിശോധന നടത്തി സ്വയം ദൗർബല്യങ്ങളെ മനസ്സിലാക്കി സ്വയം അധ്യയനം ചെയ്ത് പഠിക്കുക, അതാണ് അതിൻ്റെ അർത്ഥം. ഇനി അങ്ങനെ ആവുമ്പോൾ എന്താണ് സ്വാധ്യായം എന്ന് പറയുന്ന യജ്ഞം കൊണ്ടുള്ള ഗുണം? അത് നാലാമത്തെ യജ്ഞമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധകന് തൻ്റെ പുരോഗതി തിട്ടപ്പെടുത്താൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സാധകൻ സിദ്ധൻ തൻ്റെ സഹജമായ അവസ്ഥയിൽ മുഴുകാനും കഴിയും. അപ്പോൾ ഇനി ആ അഞ്ചാമത്തെ യജ്ഞമാണ് ജ്ഞാനയജ്ഞം. അപ്പോൾ ഭഗവാന്റെ ആശയങ്ങളെ, ഭഗവത് ആശയങ്ങളെ പ്രകാശിപ്പിക്കുവാൻ വ്യാസൻ തന്നെ തിരഞ്ഞെടുത്ത ഒരു പുതിയ പദം തന്നെയാണിത്, ഈ ജ്ഞാനയജ്ഞം. അതായത് തന്നിൽ താൻ തന്നെ ജ്വലിപ്പിച്ച ജ്ഞാന അഗ്നിയിൽ, തന്നിൽ താൻ തന്നെ ജ്വലിപ്പിച്ച ജ്ഞാന അഗ്നിയിൽ തൻ്റെ തന്നെ അജ്ഞാനത്തെ ഹോമിക്കുന്നതിനെയാണ് ജ്ഞാനയജ്ഞം എന്ന് പറയും. ഇപ്പം നമ്മൾ പിന്നെ ഇതിലൊക്കെ കാണാൻ ചില സ്ഥലങ്ങളിലൊക്കെ ജ്ഞാനയജ്ഞം, ഗീതാ ജ്ഞാനയജ്ഞം എന്നൊക്കെ പറയും. അതെന്താണ്? തന്നെ ആ ചെയ്യുന്ന ആ ഒരു ആചാര്യൻ തന്നെ തന്നിൽ താൻ തന്നെ ജ്വലിപ്പിച്ച ആ ജ്ഞാന അഗ്നിയിൽ തൻ്റെ തന്നെ ആ അജ്ഞാനത്തെ നശിപ്പിക്കുന്നു. ഇനി അത് കേൾക്കാൻ വരുന്ന ആളുകൾക്കും തൻ്റെ തന്നെ താൻ തന്നെ ജ്വലിപ്പിക്കുന്ന അഗ്നിയിൽ തൻ്റെ തന്നെ അജ്ഞാനത്തെ അതിലൂടെ നശിപ്പിക്കാൻ കഴിയും. ഇതിനെയാണ് ജ്ഞാനയജ്ഞം എന്ന് പറയുക. ആ ഒരു ജ്ഞാനയജ്ഞം അത് നടത്തുമ്പോഴും അതിനും രണ്ട് വശമുണ്ട്. ഒന്ന്, അനാത്മഭാവത്തെ നമുക്ക് നിഷേധിക്കുക. ഞാൻ ഇപ്പം എല്ലാവരുടെയും വിചാരം ഞാൻ ശരീരമാണെന്നാണ്. പക്ഷേ നമ്മൾ ശരീരമല്ല ആത്മാവാണെന്നുള്ളതാണ് അനാത്മഭാവം. ആ ഒരു അറിവില്ലായ്മയാണ് അനാത്മഭാവം. ആ അനാത്മഭാവത്തെ നിഷേധിക്കലാണ് ഒരു വശം. ഇനി അതായത് ആത്മഭാവത്തെ ഉറപ്പിക്കുക, അനാത്മഭാവത്തെ നിഷേധിക്കുക, അതാണ് ജ്ഞാനയജ്ഞത്തിൻ്റെ രണ്ട് വശങ്ങൾ. അപ്പോൾ ഇത് ധ്യാനം അഭ്യസിച്ചുകൊണ്ടും ഇത് സാധ്യമാകും. അപ്പോൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. ചിലതൊക്കെ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറഞ്ഞ ഈ 5 യജ്ഞങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞു. അതിൽ ചിലതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ബാക്കിയൊക്കെ വളരെ ടഫായിട്ടുള്ള രീതികളാണ്. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒരു ജ്വാലയായിട്ടിരിക്കുമ്പോഴും നമുക്കതിനെ അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് പടികളുണ്ട്. അപ്പോൾ ദൃഢനിഷ്ഠയുള്ളവർക്ക് മാത്രമേ ഈ 5 തരം യജ്ഞങ്ങളിലൂടെ കടന്നു പോയിട്ട് ഫലപ്രദമായിട്ട് ഭഗവാനെ അറിയാനുള്ള ആ ഒരു അനുഷ്ഠാനം, അത് അക്ഷീണ പ്രയത്നം കൊണ്ട് ലക്ഷ്യപ്രാപ്തിയിലേക്ക് നമ്മളെ ഭഗവാൻ തന്നെ എത്തിക്കും. അപ്പോൾ അത് വെറുതെ അറിഞ്ഞത് കൊണ്ട് മാത്രം കാര്യമായില്ല, അതിന് പരിശീലനം ആവശ്യമാണ്. അതാണ് ഭഗവാൻ ഗീതയിൽ പറയണ അഭ്യാസേനത് കൗന്തേയ എന്ന്. അഭ്യാസം കൊണ്ട് അല്ലെങ്കിൽ നിരന്തരമായ പരിശീലനം കൊണ്ട് ആത്മാർത്ഥമായ പ്രയത്നം ചെയ്യുന്നവർക്ക് യഥയ അല്ലെങ്കിൽ പുരോഗതി സിദ്ധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് പറയുക, നിരന്തരം പരിശീലിപ്പിക്കാൻ ഭഗവാൻ നമുക്ക് മനസ്സും ബുദ്ധിയും ഒക്കെ തന്നിട്ടുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാമെന്നും ഈ ഒരു ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നു. ശ്ലോകം വായിക്കാം ഒരിക്കൽ കൂടെ. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യഥയ സംശ്രിതവ്രത. അപ്പോൾ ചൊല്ലിയത് Jnanakarmasanyasayogam Chapter4 bhagavadgita 28-ാമത്തെ ശ്ലോകം. അർത്ഥം, വേറെ യജ്ഞം, ദ്രവ്യയജ്ഞം ചെയ്യുന്നവരും തപോയജ്ഞം ചെയ്യുന്നവരും യോഗയജ്ഞം ചെയ്യുന്നവരും സ്വാധ്യായ ജ്ഞാനയജ്ഞം അതുപോലെ ജ്ഞാനയജ്ഞം ചെയ്യുന്നവരായിട്ട് ആളുകളുണ്ട്. ദൃഢവ്രതന്മാരായ സാധകന്മാർ ഉണ്ട്. ആ 5 തരം യജ്ഞങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ്ച യഥയ സംശ്രിതവ്രത എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓം തത്സത്.